പത്തനാപുരം അടൂർ പ്രധാന പാതയ്ക്ക് അരുകിലായാണ് ഈ മനോഹരമായ കാഴ്ച. റോസാപ്പൂവിൻ്റെ സൗന്ദര്യത്തെ അനുസ്മരിപ്പിക്കും വിധം ഡ്രാഗൺ ഫ്രൂട്ട്സുകൾ ഈ കൃഷിയിടത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നു. കൃഷിയെ സ്നേഹിക്കുന്ന അമേരിക്കയിലും നാട്ടിലുമായി കഴിയുന്ന ഒരു പുരോഹിതനും കുടുംബവുമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് പ്ലാന്റേഷനു പിന്നിൽ. കൃഷിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ പുരോഹിതനും കുടുംബവും ശാസ്ത്രീയവും ആധുനികവുമായ സംവിധാനത്തോടെയാണ് ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒരുക്കിയിരിക്കുന്നത്.
ഞാനും വൈഫും ഇതിനകത്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളും അതിനകത്ത് എൻജോയ് ചെയ്യുന്നവരാണ്.
ഇത് ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റേഷനാണ്. ഇത് പൂത്തുറ ഷമാഷിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്.
ഇതിൻ്റെ പേ
അപ്പായ്ക്കും അമ്മയ്ക്കും ഇത് വലിയ ഇഷ്ടമാണ് ഇത്.
ഫലമെടുക്കുന്ന രണ്ടാമത്തെ പ്രാവശ്യം. അത് തന്നെ അതിനേക്കാളൊരു വലിയ കാര്യമുള്ളത് ഞങ്ങളുടെ മനോ മനസ്സിൻ്റെ സുഖമാണ് വലിയൊരു കാര്യം.
അല്ല ശമാശ, ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കാച്ച, ഇങ്ങോട്ട്. ആ ആ
വെക്കേഷൻ ടൈമിൽ ഞങ്ങൾ വരിക, ഞങ്ങൾ മക്കളുമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എണ്ണമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊക്കെ വരുമാനം ഒരു മാർഗം കൂടെ ഉണ്ട്. ഒരു കർഷകൻ്റെ ബ്ലഡാണ് എനിക്കുള്ളത്. അതുകൊണ്ട് കൃഷിയിൽ എനിക്ക് വലിയ താല്പര്യമുണ്ട്. ഞാൻ ആക്ച്വലി ഞാനൊരു കെമിസ്റ്റും എൻ്റെ മകനൊരു എഞ്ചിനീയറുമാണ്. കൊച്ചുമക്കളുടെ പേരിലാണിത് ഉള്ളത്. ആബിഗെയിൽ ആൻഡ് എയ്ഡൻ പ്ലാന്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാന്, മാവ്, പേരയ്ക്ക, പിന്നെ ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട്, പിന്നെ ചക്ക, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ചക്ക മാങ്ങ എല്ലാം ഉണ്ട്.
പിന്നെ മാങ്കോസ്റ്റിൻ. എൻ്റെ അമ്മയപ്പനുമൊക്കെ കൃഷിക്കാരൊക്കെ ആയിരുന്നു. പിന്നെ അമേരിക്കയിൽ അതിനുള്ള സാഹചര്യങ്ങളില്ല. കൃഷി എൻജോയ് ചെയ്യുകയാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സും വെജിറ്റബിളും നമ്മുടെ ഭവനങ്ങളിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. കാരണം വിഷമില്ലാത്ത ഭക്ഷ്യം ഇവിടെ കൊടുക്കാനെ കൊണ്ട് സാധിക്കും. ഇത് മുഴുവൻ ഓർഗാനിക് ഓർഗാനിക് പ്ലാന്റാണ്. ഇതിനകത്ത് ചാണകവും കോഴിവളവും മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. നമ്മുടെ സ്റ്റേറ്റിൽ പ്രൊഡക്ഷൻ കുറവാണ്. വെളിയിൽ നിന്ന് വരുന്നവർക്ക് അവർ ചോദിക്കുന്ന വില കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ മാരകമായ വിഷം ഈ ഫ്രൂട്ട്സിലും പച്ചക്കറികളിലും തളിക്കുന്നതുകൊണ്ടാണ് പല രോഗങ്ങളും നമ്മളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. അത് വിദഗ്ധരായ ഡോക്ടർമാരുടെ അഭിപ്രായമാണ്. അവരവരുടേതായ ഫ്രൂട്ടുകൾ, വെജിറ്റബിള് അവരുടെ ടെറസിൽ പോലും അവരുണ്ടാക്കുന്നുണ്ട്. അത് അങ്ങനെ ഒരു ഒരു ടെൻഡൻസി ഉണ്ടായാൽ നമ്മുടെ പലർക്കും നല്ലതായിരിക്കും അത്.
അതായത് പത്തനാപുരത്തിനും ഏഴംകുളത്തിനും ഇടയ്ക്ക് നല്ലൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം, ഓർഗാനിക്കായിട്ടുള്ള ആ തോട്ടത്തിലെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന കണ്ട് വണ്ടി നിർത്തി ഞങ്ങളിവിടെ വന്ന് ഞങ്ങളും രണ്ട് കിലോ വാങ്ങിച്ചു.
കൃഷിയെ സ്നേഹിക്കുന്നതിനൊപ്പം കൃഷിയെ സ്നേഹിക്കണമെന്ന് മറ്റുള്ളവരോട് ഉപദേശിക്കുക കൂടി ചെയ്യുകയാണ് ഈ കർഷകൻ.
ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് എല്ലാവിധമായ സഹായവും ചെയ്തു നൽകുമെന്ന് അബിഗയിൽ ഏതൻസ് ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റേഷൻ അധികൃതർ അറിയിച്ചു.
ഓർഗാനിക്കായിട്ടുള്ളൊരു ഫാമാണിത്. വിഷാംശമൊന്നുമില്ല. ഇവർ ചാണകമൊക്കെയാണ് വളമായിട്ടിടുന്നത്. ബസ്സിലിരിക്കുമ്പം തന്നെ നമുക്ക് ആ, നല്ല ആ, മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇത്. പൂത്തുലഞ്ഞ് ആ, പഴങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ. മഞ്ഞ കളറിലെ പൂക്കളും വേണ്ട, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും പറ്റുന്നുണ്ടായിരിക്കും. മഞ്ഞ കളറിലെ പൂ വന്നിട്ട് നല്ല റെഡ് കളറിലെ പഴമായിട്ടാണിത് വരുന്നത്. എല്ലാ ചെടികളിലും പഴങ്ങളുണ്ട്.